Bigg Boss Malayalam season six grand ഫിനാലേക്ക് ഇനി ഒരാഴ്ച കൂടി ശേഷിക്കുമ്പോൾ ഷോയെപ്പറ്റിയും അവശേഷിക്കുന്ന മത്സരാർത്ഥികളെ പറ്റിയും ഉള്ള ചർച്ചകളുമായി സോഷ്യൽ മീഡിയ സജീവമാണ്. ഈ സീസൺ തുടക്കത്തിൽ ജനകീയമെന്ന് തോന്നിച്ചെങ്കിലും bigg boss creator team ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്ന തരത്തിൽ വിവാദങ്ങളുമുണ്ടായി. ഇടയ്ക്ക് ഗുരുതരമായ ആരോപണങ്ങളുമായി മുൻ മത്സരാർത്ഥികളും ഈ സീസണിൽ നിന്ന് പുറത്തായ sibin ഉൾപ്പെടെ വന്നെങ്കിലും അതൊന്നും ഷോയെ ബാധിച്ചില്ല. എന്നാൽ ആറാം സീസൺ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തിയോ എന്ന ചോദ്യത്തിന് കൗതുകമുണർത്തുന്ന ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഒരു പ്രേക്ഷകൻ. bigg boss ആരാധകരുടെ ഗ്രൂപ്പിൽ അദ്ദേഹം പങ്കുവച്ച ഒരു കുറിപ്പാണ്. ആളുടെ പേര് പറയുന്നില്ല, വായിച്ചു കേൾപ്പിക്കാം. Bigg Boss Malayalam season two മുതൽ കാണാറുണ്ട്. കോവിഡ് കാരണം ബോറടിച്ചു കാണാൻ തുടങ്ങിയതാണേലും ഇഷ്ടപ്പെട്ടതിനാൽ എല്ലാ ദിവസവും മുടങ്ങാതെ കണ്ടിരുന്നു. സീസൺ സിക്സ് കാണാൻ തുടങ്ങിയതും ഏറെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ തുടക്കം മുതൽ തന്നെ എന്തൊക്കെയോ പന്തികേട് തോന്നി. ഒരു മാസം ആയപ്പോഴേക്കും വളരെ ബോറിംഗായി അനുഭവപ്പെട്ടു. ആരുടെയൊക്കെയോ അനാവശ്യ ഇടപെടലുകൾ ഷോ വീണ്ടും നിരാശയുണ്ടാക്കി. ജാസ്മിന് അർഹതയില്ലാത്ത പ്രാധാന്യം കൊടുക്കുന്നതും വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിക്കാൻ അനുവദിച്ചതും അത് പുറത്ത് അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചതും ഈ ഷോയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ സീസൺ സിക്സ് കാണുന്നത് നിർത്തി. കാഴ്ചക്കാരുടെയോ വോട്ട് ചെയ്യുന്നവരുടെയോ ഇഷ്ടം കണക്കിലെടുക്കാതെ മറ്റാരുടെയോ താല്പര്യത്തിനു വേണ്ടി മാത്രം മുന്നോട്ടു പോകുന്ന ഒരു ഷോ. ഇതുവരെ വന്നതിൽ വച്ച് ഏറ്റവും വൾഗർ കണ്ടന്റ് മാത്രം ടെലികാസ്റ്റ് ചെയ്ത് ആനന്ദം കണ്ടെത്തുന്ന പിന്നണി പ്രവർത്തകർ കാരണം പലരും ഈ സീസൺ പകുതിക്ക് മുന്നേ വച്ച് കാണുന്നത് നിർത്തി എന്നറിയാൻ കഴിഞ്ഞു. sibin, അഖിൽമാരാർ എന്നിവരുടെ തുറന്നു പറച്ചിലുകൾ സത്യമാണെന്ന് ഒരുപാട് ആളുകൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിരുന്നു. പിന്നാലെ പുറത്തു വന്ന കാര്യങ്ങളും ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ ഷോയിൽ നിലനിർത്താൻ വേണ്ടി ചില ആളുകൾ പ്ലാൻ ചെയ്യുന്നതിന് തെളിവായിരുന്നു. ഗബ്രി പുറത്തായതിനു ശേഷം ഗ്രൂപ്പുകളിൽ ജാസ്മിൻ അനുകൂല പോസ്റ്റുകളുടെ എണ്ണം കൂടി. വാക്കും പ്രവൃത്തിയും പതിവ് പോലെ കൈവിട്ടു പോകുമ്പോഴും അതൊന്നും എപ്പിസോഡിൽ വരാതെ എഡിറ്റേഴ്സ് ജാസ്മിനെ കാത്തുകൊണ്ടേയിരുന്നു. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും സ്വന്തം സ്വഭാവം മാറ്റാൻ ജാസ്മിന് കഴിയില്ല. പ്രായത്തിന്റെ പക്വതയില്ലായ്മയല്ല, മറിച്ച് പഠിച്ചതും ശീലിച്ചതും അങ്ങനെയാണ്. അത് മാറാൻ പ്രയാസമാണ്. സ്വന്തം അച്ഛനെ വകവയ്ക്കാതെ, വിവാഹമുറപ്പിച്ച ആളെക്കുറിച്ച് ആലോചിക്കാതെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ടൈറ്റിൽ നേടാൻ അത്രയ്ക്ക് തരം താഴാൻ കുറച്ചൊന്നും പോരാ തൊലിക്കെട്ടി. പുറത്ത് വിവാഹമുറപ്പിച്ചതോ കാമുകനല്ലെങ്കിൽ കാമുകി, ഭർത്താവല്ലെങ്കിൽ ഭാര്യ ഉള്ളയാളാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ഒരു പബ്ലിക് ഷോയിൽ പോയി അവിടെ കാണുന്ന ഒരാളെ കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചും കടിച്ചും മറ്റു പലതും കാണിച്ചും എങ്ങനെയും കപ്പെടുത്താൽ മതി എന്ന മനോഭാവം ഉള്ളവരാണോ? ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശരി. ഇതാണ് കുറിപ്പ്. അതേസമയം ജാസ്മിൻ ജീവിക്കാൻ പഠിച്ച പെണ്ണാണെന്ന് ജാസ്മിന്റെ ആരാധകർ പറയുന്നു. നല്ലതോ മോശമോ പബ്ലിസിറ്റി എന്ന കാര്യം അവൾക്ക് നന്നായി അറിയാം. ബിഗ് ബോസിൽ നൂറ് ദിവസം നിൽക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം, ഇന്റർവ്യൂ, ഉദ്ഘാടനം, ചാനൽ പരിപാടികൾ, പരസ്യം, യൂട്യൂബ് വരുമാനം, അങ്ങനെ ഈ വർഷം അവൾക്ക് കുറഞ്ഞത് രണ്ട് കോടിയെങ്കിലും ലഭിക്കും. കൂടാതെ ഭാഗ്യമുണ്ടെങ്കിൽ സീരിയലിലോ സിനിമയിലോ ചാൻസ് കിട്ടും. bigg boss കാരണം ഒരു ചെക്കൻ പോയി എങ്കിൽ അതേ bigg boss കാരണം നൂറ് ചെക്കന്മാർ വേറെ വരും. ഈ കാണുന്ന സോഷ്യൽ മീഡിയയിലെ ഹേറ്റ് കാമ്പയിൻ കൊണ്ടൊന്നും തളർന്നു പോകുന്ന ടൈപ്പ് പെണ്ണല്ല ജാസ്മിൻ എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്.